ഏപ്രിൽ മാസം 29 ഇന്ന് internationaldanceday ആണ്. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളാണ് ഡാൻസ് കളിക്കാൻ. പക്ഷേ നമ്മുടെ മനസ്സിൽ ചെറിയൊരു ചമ്മലായിരിക്കും, അയ്യോ ശരിയാവോ? പക്ഷേ ആ ചമ്മലൊക്കെ മാറ്റിയിട്ട് പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യിപ്പിക്കുന്ന ഒരാളുണ്ട്. ട്രിവാൻഡ്രംകാരനാണ്, അബി എന്നാണ് പേര്. സ്ട്രേഞ്ചേഴ്സിനെ ഡാൻസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ഡാൻസ് കളിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായ അബിയാണ് ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. Good morning.
ആ, ഗുഡ് മോർണിംഗ് ചേട്ടാ. Good morning.
എന്നാണ് ഇനി ആലപ്പുഴയ്ക്ക് വരുന്ന ഇവിടുത്തെ ആൾക്കാരെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്? അത് ചോദിക്കട്ടെ ആദ്യം.
ഉടനെ ഉണ്ട് എന്തായാലും.
ശരി, അപ്പോൾ ഇന്ന് internationaldanceday ആണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന രൂപം അബിയുടെ രൂപമാണ്.
ആ,
കാരണം ഡാൻസ് അറിയാത്ത ആൾക്കാരെ ഡാൻസ് പഠിപ്പിക്കുന്ന ആളാണ്. എനിക്ക് ഒരു ആഗ്രഹമുണ്ട് അബിയുടെ ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ, എന്താ തീർച്ചയായും ചെയ്യാലോ.
ഓക്കെ, എന്ന് മുതൽ അബി ഇങ്ങനെ മറ്റുള്ളവരെ പരിചയമില്ലാത്ത ആൾക്കാരെ ഡാൻസ് പഠിപ്പിക്കാൻ തീരുമാനിച്ചത് എന്ന് മുതലാണ്?
അതാ ഇതിപ്പം ഞാൻ ഈ ഡാൻസ് തുടങ്ങിയിട്ടിപ്പം കറക്റ്റ് എനിക്ക് വേണം ഒരു വർഷം ആയി. ഒരു വർഷം കഴിഞ്ഞിപ്പം ഒരു വർഷം 4 മാസം എന്തോ ആയി.
ആ
കഴിഞ്ഞ ജനുവരിയിലാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. ഇങ്ങനെ ഞാൻ അങ്ങനെ പ്രൊഫഷണൽ ഡാൻസർ ഒന്നും അല്ല. അപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടും ഒരു ഡാൻസ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് കളിക്കാനുള്ള ഒരു ഇതാവുന്നില്ല, അതായത് ഒറ്റയ്ക്ക് ഡാൻസ് കളിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല.
ചമ്മലുണ്ട്. ഓക്കെ
അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് പുറത്തിറങ്ങിയിട്ട് ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് അവരെ പഠിപ്പിച്ച് ഡാൻസ് എടുക്കാം എന്നൊക്കെ ഒരു മനസ്സിലൊരു ഐഡിയ തോന്നി. അങ്ങനെ
ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് ഏതൊരാളിനെയാണ് പോയി പഠിപ്പിച്ചത് അല്ലെങ്കിൽ പഠിക്കാന്ന് നമുക്ക് ഡാൻസ് ചെയ്ത് നോക്കാന്ന് പറഞ്ഞത് ആരുടെടുത്താണെന്ന് ഓർമ്മയുണ്ടോ? എവിടെ വെച്ചാണെന്ന് ഓർമ്മയുണ്ടോ?
പരിചയമില്ലാത്ത മറ്റേ നമ്മുടെ ട്രെയിനിലൊരു ചേച്ചി ഉണ്ടായിരുന്നു, ചന്ദനമഴ സീനിയറിലെ അമൃത ചേച്ചി, മറ്റേ മേഘന വിൻസെന്റ് എന്ന് പറയും പുള്ളിക്കാരി.
ആ ഓക്കെ. ആഹാ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ആ ചേച്ചി പുള്ളിക്കാരി ഞാൻ ഇവിടെ ട്രെയിനിൽ വെച്ച് കണ്ടായിരുന്നു തമ്പാനൂര്. അങ്ങനെ പോയി സംസാരിച്ച് വീഡിയോ എടുത്ത് ആ ചേച്ചി ഓക്കെ ഒക്കെ പറഞ്ഞ് ഡാൻസ് എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പരിചയമില്ലായിരുന്നു സംഭവം. ഞാൻ പ്രതീക്ഷിച്ചില്ല പുള്ളിക്കാരി സമ്മതിക്കില്ലേ എന്നൊക്കെ. ട്രെയിനിൽ ഇരുന്ന് അങ്ങ് ഡാൻസ് എടുത്ത്.
ഇന്ത്യൻ റെയിൽവേ ആണ് ആദ്യത്തെ സ്റ്റേജ്
ഇന്ത്യൻ റെയിൽ അല്ല, അല്ലാതെ എനിക്ക് സ്ട്രീറ്റിലൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അന്ന് ആ വീഡിയോ ആണ് എൻ്റെ ഫസ്റ്റ് കയറി ഇതാവണം, ക്ലിക്ക് ആവണത്.
ആ വൈറലായത്.
ക്ലിക്ക് ആവണം, നല്ല രീതിക്ക് ക്ലിക്ക് ആയത് അതായിരുന്നു. 10 മില്യൺ അടുപ്പിച്ചോളം ഉണ്ടായിരുന്നത്.
ആ
ഒരു ഫോറിൻകാരി ചേച്ചി ഉണ്ടായിരുന്നു, റൊമാനിയയിലുള്ള ഒരു അമ്മയും കുഞ്ഞിന്റെയും. അത് പിന്നെ ഞാൻ പാടുപെട്ട് ഇംഗ്ലീഷ് പറഞ്ഞെടുപ്പിക്കാൻ വേണ്ടി ഞാൻ പാടുപെട്ട്.
ഓക്കെ. ഒരു വർഷമായിട്ട് ഇങ്ങനെ ഈ ഒരു ഡാൻസ് യാത്ര തുടങ്ങി തുടങ്ങി ഇപ്പോൾ എത്ര പേരെ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പേരോടൊപ്പം ഡാൻസ് ചെയ്തിട്ടുണ്ട് മൊത്തം?
കണക്കറിഞ്ഞത്. പക്ഷെ ഞാൻ സീരീസ് ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഒരു 140 അടുപ്പിച്ചോളം സീരീസ് ആയി. അപ്പൊ അത്രയും ആൾക്കാരെ പഠിപ്പിച്ച് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അബി എങ്ങനെയാണ് ഈ ഡാൻസ് ഒക്കെ പഠിച്ചെടുത്തത്?
ഓ, ഞാൻ ഡാൻസ് എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ പോയി ഇപ്പൊ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എണീച്ച് നിന്ന് തുള്ളാൻ തോന്നൂലേ?
അതെ,
അപ്പൊ ആ ഒരു മൈൻഡിൽ നമ്മൾ ഈ പിന്നെ വീഡിയോസ് ഒക്കെ ഡാൻസിന്റെ ഒക്കെ യൂട്യൂബിലും ഇങ്ങനെയൊക്കെ വീഡിയോസ് ഒക്കെ നമ്മളിങ്ങനെ കുറെ നേരം ഇങ്ങനെ വാച്ച് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പം ഇപ്പൊ നോർമലി നമ്മളെ ദളപതി വിജയ് സാറൊക്കെ ഡാൻസ് കളിക്കുന്ന കാണുമ്പോഴേ നമുക്ക് അപ്പം തന്നെ എണീച്ച് നിന്ന് ഡാൻസ് കളിക്കാൻ തോന്നും വിജയ് സാറിന്റെ ഒക്കെ ഡാൻസ് കാണുമ്പോഴേ.
ആ ഉറപ്പായിട്ടും
അപ്പൊ അതുപോലെ നമ്മൾ ഓരോ ഇങ്ങനെ പഠിച്ച് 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 പഠിച്ചിട്ട് അങ്ങനെ അങ്ങ് ഡാൻസ് ചെയ്യും.
ചെയ്യുന്നതാണ്.
പിന്നെ നമുക്ക് ആ ഒരു പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ബീച്ചിൽ ഇന്ന സ്റ്റെപ്പ് കളിക്കാം എന്നുള്ള ഒരു മൈൻഡിലൊരു ഐഡിയ ആണ്. അപ്പൊ അങ്ങനെ നമ്മൾ കളിച്ച് കളിച്ച് അങ്ങ് പോകും.
ഓക്കെ.
പിന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ ഡാൻസ് ചെയ്യുമ്പം ഇതിന്ന് എങ്ങനെ സിമ്പിൾ ആക്കാമെന്നേ ഞാൻ നോക്കുള്ളൂ. പക്ഷെ അവരെ കൊണ്ട് പാടുപെടുത്തിക്കൂല. എത്ര സിമ്പിൾ ആക്കാൻ പറ്റുമോ അത്രയും സിമ്പിൾ ആക്കിയിട്ട് അവരെ പഠിപ്പിച്ച് അങ്ങ് എടുക്കാം. അപ്പൊ അവരും ഹാപ്പി, ഞാനും ഹാപ്പി.
ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. ഈ ഒരു കാര്യം പറയുമ്പോൾ ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയാണ്? ആദ്യം അവർ ഓക്കെ പറയും, അല്ലെങ്കിൽ വേണ്ട വേണ്ട എന്നെ കൊണ്ട് പറ്റില്ലെന്നൊക്കെയാണ് ആദ്യം പറയുന്നത്.
അല്ല ചേട്ടാ, സത്യം പറഞ്ഞാൽ അവര് ആദ്യം നമ്മൾ പറയുമ്പോൾ അവർ പറയും ഇൻട്രസ്റ്റ് ഇല്ല അവർക്കൊരു, എന്ന് വെച്ചാൽ അവര് ചമ്മൽ പോലെയാണെന്ന് വെച്ചാൽ അവര് ഡാൻസ് കളിക്കാൻ പറ്റൂല്ലേ, ഇങ്ങനെ എളുപ്പമായിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. പുത്തരിക്കണ്ടം എന്ന് നമ്മളെ ഗണപതി കോവിൽ അറിയാൻ പറ്റില്ല, ഇവിടെ ട്രിവാൻഡ്രത്തിൽ ഗണപതി കോവിൽ, അതിന്റെ ഓപ്പോസിറ്റ് പുത്തരിക്കണ്ടം ഗ്രൗണ്ട് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവിടെ കുറച്ച് ചേച്ചിമാര് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അവര് ഇങ്ങനെ വർക്കൗട്ട് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവരിങ്ങനെ അവിടെ വർക്കൗട്ട് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചെന്ന് ചേച്ചി ഇങ്ങനെ ഞാൻ ഡാൻസറാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, മക്കളെ ഈ പ്രായത്തിലൊന്നും കളിക്കാൻ പറ്റൂല, മക്കൾ വേറെ ആരുടെങ്കിലും പോയി ഡാൻസ് ചെയ്യും. ഞാൻ പറഞ്ഞു ഇല്ല ആന്റി, നിങ്ങളെ കൊണ്ട് നിങ്ങളൊക്കെ വിചാരിച്ച പറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു എന്നാ ശരി നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞ് അവസാനം ഡാൻസ് ഒക്കെ ചെയ്ത് അവര് പിന്നെ ലാസ്റ്റ് പാട്ട് തീർന്നിട്ട് പറഞ്ഞു, മക്കള് പെട്ടെന്ന് തീർന്നു പോയടാ എന്ന് വെച്ചാൽ അവർ ഭയങ്കര ഹാപ്പി.
<laughs>
എന്ന് വെച്ചാൽ മക്കളെ പെട്ടെന്ന് തീർന്നു, നീ ഇത്ര പെട്ടെന്ന് നമ്മൾ പഠിപ്പിച്ചെടുക്കുമെന്ന് വിചാരിച്ചില്ല ഈ പ്രായത്തിലും.
ഓക്കെ,
അങ്ങനെ അത് ഭയങ്കര എനിക്കും ഭയങ്കര സന്തോഷമായ ഒരു കാര്യമായിരുന്നു. ചേച്ചിമാർ നാല് പേര്, ഒരു നാല് അഞ്ച് ചേച്ചിമാരുണ്ടായിരുന്നു.
ശരി. അബിയുടെ ഇൻസ്റ്റാഗ്രാം ID കൂടെ ഒന്ന് പറയാം. എന്താണ് Instagram ID?
ABI_ABI_JR, Abi Abi JR.
Okay, JR.
സമയം കിട്ടുമ്പോൾ ഓരോരോ ജില്ലയിലോട്ട് ഇങ്ങനെ ചാടി ചാടി വരുന്നതാണ്.
തീർച്ചയായിട്ടും ആലപ്പുഴയ്ക്ക് വണ്ടി കയറിക്കൂ, ഇവിടെ എല്ലാം സെറ്റാണ്.
ആലപ്പുഴ ഉടനെ ഉണ്ട്. എന്നിട്ട് ഞാൻ ചേട്ടനെ വന്ന് കാണുള്ളൂ. ആദ്യം തന്നെ ആലപ്പുഴ ഉടനെ ഞാൻ ചേട്ടനെ തന്നെ കാണുള്ളൂ.
ഉറപ്പായിട്ട് നമുക്ക് പൊളിക്കാം അപ്പോൾ കേട്ടോ.
Okay, നേരിട്ട് കാണാം എന്തായാലും.
Okay Abi, thank you so much.
Thank you so much ചേട്ടാ.
സന്തോഷം. അപ്പോൾ ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്ന സംഭവം മുന്നോട്ട് പോയിട്ട് ഒരുപാട് സൗഹൃദങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ ചേട്ടാ, okay okay.
Okay, thank you Abi. ഒരു പക്ഷേ ഇനി ഭാവിയിൽ ഏതെങ്കിലും ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴോ പാർക്കിൽ നിൽക്കുമ്പോഴൊക്കെ ഒരാളൊന്ന് ചോദിക്കും, അതെ നമുക്ക് ഡാൻസ് ചെയ്താലോ? അതൊരു പക്ഷേ ഈ സംസാരിച്ച അബി ആയിരിക്കും. അബി സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്ന ആൾ കൂടിയാണ്. അവരെ നിമിഷം നേരം കൊണ്ട് ഡാൻസ് സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ച് ഡാൻസ് ചെയ്യുന്ന ആളാണ്. ഇന്ന് international dance day ആണ്. അതുകൊണ്ട് തന്നെയാണ് അബി ജോയിൻ ചെയ്തത് ഡാൻസിന്റെ കാര്യങ്ങളുമായിട്ട്. കേട്ടുകൊണ്ടിരിക്കുന്നത് ClubFM 104.8 കൂടെ ഞാൻ വിനു. ടൺ കണക്കിന് ഫൺ, ടൺ കണക്കിന് മ്യൂസിക്.